ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം സമുചിതമായി ആഘോഷിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ച പതിനേഴ് കർഷകരെ ഉപഹാരങ്ങൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അശോക് കുമാർ കെ വി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, വികസനകാര്യ ചെയർപേഴ്സൺ ഷൈല ജോയ്, ക്ഷേമകാര്യ ചെയർമാൻ മോഹനൻ മുത്തെടത്ത്, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ chairperson Pauline Thomas, Irikkur block panchayat member James Thuruthel, ward member M D Radhamani, C D S chairperson Susamma Aikkarakkanayil, Eruvessi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ പി ജോർജ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസ് പരത്തനാൽ, കെ പി ദിലീപ്, ശ്രീനിവാസൻ കെ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഉദയൻ ഇടച്ചേരി ആദരിക്കുന്ന കർഷകരെ പരിചയപ്പെടുത്തി. എസ് എം എ എം പദ്ധതിയിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. നവജ്യോതി ഇൻഫാം തെങ്ങിൻ തൈ നഴ്സറി ആദരിക്കപ്പെട്ട കർഷകർക്ക് തെങ്ങിൻ തൈകൾ സമ്മാനിച്ചു. J J agro engineering group കുടകളും സമ്മാനിച്ചു. തുടർന്ന് ഇരിക്കൂർ ബ്ലോക്ക് ടെക്നോളജി മാനേജർ അഞ്ജു കൃഷ്ണ V U മണ്ണ് പരിശോധനയുടെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് കൈകാര്യം ചെയ്തു. സീനിയർ കൃഷി അസിസ്റ്റന്റ് സുനിതാമോൾ എം കെ ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, Chemperi.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.